നമസ്കാരം, 20 vision ന്യൂസിലേക്ക് സ്വാഗതം. കൊട്ടാരക്കരയിൽ തെരുവ് നായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക്. രതീഷ് പനവേലി തയ്യാറാക്കിയ റിപ്പോർട്ട് ഒന്ന് കാണാം.
കൊട്ടാരക്കരയിൽ വീണ്ടും തെരുവുനായ ആക്രമണം. 6 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു.
സംഭവം ഞാൻ ഫുഡ് വാങ്ങിക്കാൻ വന്നത്, വണ്ടി വെച്ചിട്ട് ഫുഡ് വാങ്ങിച്ചിട്ട് വണ്ടി എടുക്കാൻ പോയപ്പോൾ ഓടി വന്ന് കടിച്ചു. കടിച്ചപ്പം ഞാൻ പിടിച്ച് എറിഞ്ഞിട്ട് പിന്നെയും ഓടി വന്ന് കടിക്കാൻ വന്നപ്പം ചവിട്ടിയപ്പം ഓടി അങ്ങോട്ട്. പിന്നെ അങ്ങോട്ട് പോയി രണ്ട് പിള്ളേരെ കടിച്ചു. ഒരു കൊച്ചിനെയും ഇതിനെയും കടിച്ചു. രണ്ടായിരം ഒരു അഞ്ചാറ് പേരെ കടിച്ചു.
SN പുരം സ്വദേശി പ്രതുൽ, കൊട്ടാരക്കര സ്വദേശികളായിട്ടുള്ള കേളു വേലു എന്നിവർക്കും കരിക്കം സ്വദേശി സൈന, കൈതക്കോട് സ്വദേശി രഞ്ജിത എന്നിവർക്കാണ് തെരുവുനായുടെ കടിയേറ്റത്. ഇന്നുച്ചയ്ക്ക് 6 പേർ തെരുവുനായുടെ കടിയേറ്റ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്.
തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായതോടുകൂടി സ്കൂളുകളിലേക്ക് വിടുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ആശങ്കയിലാണ്. ഒപ്പം കാൽനട യാത്രക്കാർക്കും ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുന്നവരും ഭയപ്പാടിലാണ്. News desk, 20 vision news.